നോക്കൂ, ഈ സ്തുതിപാഠകർ എന്ന് പറയുന്ന പ്രയോഗം ശരിക്കും ഒരു ഫ്യൂഡലായ പ്രയോഗമാണ്. ഇപ്പം നമ്മുടെ ഈ രാജസദസ്സുകളിലൊക്കെ നമുക്കറിയാലോ, രാജാക്കന്മാരുടെ സദസ്സുകളിൽ കവികളുണ്ടാവും. ആ കവികളുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ഈ രാജാവിനെ പുകഴ്ത്തി കവിത പാടുക എന്നുള്ളതാണ്. അതൊരു ഫ്യൂഡൽ സംസ്കാരമാണ്. നമ്മളതൊക്കെ കടന്ന് എത്രയോ മുന്നോട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിലൊക്കെ സഞ്ചരിച്ച ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്യൂഡലിസത്തിൻ്റെ അംശങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്, ഇത് കാണാൻ കേട്ടോ. ഞാൻ ഒരിക്കൽ രാംലീല മൈതാനിയിൽ ഹരിയാന മുഖ്യമന്ത്രിയായ ഓംപ്രകാശ് ചൗട്ടാലയുടെ ഒരു പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഓംപ്രകാശ് ചൗട്ടാല വന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കവികൾ, ഈ ഹരിയാനയിൽ നിന്നുള്ള കവികൾ വന്നിരുന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹത്തെ ഇങ്ങനെ പ്രകീർത്തിച്ച് കവിതകൾ പാടും. അതൊക്കെ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ കാണാം. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളതൊക്കെ കടന്ന് വളരെ മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളാണ്. ഇപ്പം നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ പാറശാലയിലെ മെഗാ തിരുവാതിരയുടെ ഘട്ടത്തിൽ അവിടെ ഈ Karanabhoothan എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ട് എഴുതി അവിടെ സ്ത്രീകൾ, വനിതകൾ തിരുവാതിര കളിച്ചല്ലോ. അതിൽ പിണറായിക്ക് നേരിട്ടൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ ആരോ ഒരു പാട്ട് എഴുതി ആ പാട്ട് കുറേ ആളുകൾ ചേർന്ന് നൃത്തം ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരു പാട്ട് എഴുതി പാടിക്കഴിഞ്ഞാൽ എനിക്കതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേരള CM എന്ന് പറയുന്ന പാട്ട്, അതിനകത്ത് കഴുകനെന്നും സൂര്യനെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒന്നും അദ്ദേഹത്തിന് നേരിട്ടൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ നാളെ നടക്കാൻ പോകുന്നൊരു ചടങ്ങിൻ്റെ പ്രത്യേകത എന്താ? അത് അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട്, വേദിയിലിരുത്തിക്കൊണ്ട് ഒരു 100 വനിതകൾ പാട്ട് പാടാൻ പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. അതിനെ അദ്ദേഹം വളരെ നിസ്സാരവൽക്കരിക്കുന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇടയ്ക്കൊക്കെ ചില പിന്നെ വാഴ്ത്തുപാട്ടുകൾ വാഴ്ത്ത് പ്രയോഗങ്ങളുണ്ടാകുന്നത് മറ്റാരെയൊക്കെയോ അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത്ര നിസ്സാരമായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്. നോക്കൂ, നമ്മൾ കേരളത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തി ആരാധനയ്ക്കെതിരാണെന്നൊക്കെ പറയും, അതൊക്കെ അങ്ങ് മാറ്റിവെക്ക്. എന്നിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ മാത്രമല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്, കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടില്ലേ? ആരെയെങ്കിലും വെച്ചിട്ട് ഒരു വേദിയിലിരുത്തിയിട്ട് ഇതുപോലെ പിന്നെ ഒരു സംഘഗാനം അവരെ പ്രകീർത്തിച്ചുകൊണ്ട് ആലപിക്കുന്നത് കേരളം കണ്ടിട്ടുണ്ടോ? എൻ്റെ ഓർമ്മയിലില്ല. കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, AK Antony കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. എന്തിനേറെ കമ്മ്യൂണിസ്റ്റ് താത്വികാചാര്യനായ കേരളത്തിൻ്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ EMSനെ കുറിച്ച് അങ്ങനെ ഒരു സ്തുതിഗീതമുണ്ടായിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഏറ്റവും ശക്തനായിട്ടുള്ള തൊഴിലാളി വർഗ്ഗ നേതാവ്, ഏറ്റവും ജനകീയനായിട്ടുള്ള നേതാവ് AK ഗോപാലിനെ കുറിച്ച് അങ്ങനെ പാട്ടുണ്ടായിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ എന്നൊക്കെ പറയുന്ന തൊഴിലാളി വർഗ്ഗത്തെ അഭിസംബോധന എന്ന പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി രക്തസാക്ഷികളെ കുറിച്ചുള്ള പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മരണാനന്തരം ഇപ്പോൾ സഖാവ് പി കൃഷ്ണപിള്ളയെ പോലുള്ള ആളുകളെ കുറിച്ചുള്ള പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ജീവിച്ചിരിക്കുന്ന ആരെയും ഇതുപോലെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒട്ടും സാധ്യമല്ല. കേരളത്തിൽ ഇനിയിപ്പോൾ അത് കോൺഗ്രസ്സുകാർ ചെയ്താലും കേരളീയരായിട്ടുള്ള ആളുകളൊന്നും അങ്ങനെ അംഗീകരിക്കുന്ന ഒരു പരിപാടി ഇല്ല. ഇവിടെ ഇപ്പോൾ ഈ Pinarayi Vijayan എന്ന് പറയുന്ന നേതാവിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമുള്ളത്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, ഒരു 17 വർഷം അദ്ദേഹം ഈ പാർട്ടിയെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് നയിച്ചിട്ടുണ്ട്. അതിലൊരു 15 വർഷക്കാലവും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഒരു രാത്രി പോലും സമാധാനം കിട്ടാത്ത പാർട്ടി സെക്രട്ടറി സ്ഥാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര വലിയ ശക്തമായ വിഭാഗീയത, ഒരു ഘട്ടത്തിൽ ഈ പാർട്ടി വലിയ രീതിയിൽ പിളർന്നു പോകും എന്ന് വിചാരിക്കുന്ന അത്ര വലിയ വിഭാഗീയതയുടെ കാലഘട്ടത്തിൽ സംഘടനയെ ഒറ്റക്കെട്ടാക്കി നിർത്തിക്കൊണ്ട് സംഘടനയാണ് മുഖ്യം എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് Pinarayi Vijayan. ആരാണ് പിണറായി വിജയനുമായിട്ട് ഫൈറ്റ് ചെയ്തത്? അല്ലെങ്കിൽ Pinarayi Vijayan ആരുമായിട്ടാണ് ഫൈറ്റ് ചെയ്തത്? VS Achuthanandan എന്ന് പറഞ്ഞ നേതാവായിട്ടാണ് ഫൈറ്റ് ചെയ്തത്. VS എന്താ ചെയ്തത്? VS പാർട്ടിക്കകത്ത് ഉൾപാർട്ടി സമരം നടത്തുക മാത്രമല്ല ചെയ്തത്, പാർട്ടിക്ക് പുറത്ത് തൻ്റേതായ ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തി.
ഈ പറയുന്ന VS Achuthanandan ഏറ്റെടുത്ത സമരങ്ങളെയൊന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. ഇപ്പം മതികെട്ടാൻ മല സമരമാണെങ്കിലും മൂന്നാറിലെ കയ്യേറ്റമാണെങ്കിലും ബാലകൃഷ്ണപിള്ളയ്ക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണമാണെങ്കിലും ഐസ്ക്രീം പാർലർ കേസാണെങ്കിലും അങ്ങനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അഴിമതിയുമായി ബന്ധപ്പെട്ട് കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള പരിസ്ഥിതി വിഷയങ്ങൾ ഒക്കെ എടുത്തുകൊണ്ടാണ് VS പിന്നെ അദ്ദേഹത്തെ ഒരു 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 എന്താ പറയുക, എല്ലാവരുടെയും പിന്നെ എല്ലാവരും പ്രകീർത്തിക്കുന്ന ഒരു നേതാവായിട്ടൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇമേജിനെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ ഇമേജെല്ലാം അദ്ദേഹം ആ ഉൾപാർട്ടി സമരത്തിനായി ഉപയോഗിച്ചു എന്നൊരു പ്രശ്നവും കൂടി അന്ന് ഉണ്ടായിരുന്നു. അന്ന് അതിശക്തമായ നിലപാട് ഇക്കാര്യത്തിലെടുത്തിട്ടുള്ള നേതാവല്ലേ Pinarayi Vijayan. Pinarayi Vijayan സംഘടനയ്ക്ക് അതീതനായി ഉയർന്നു വരാൻ ഒരിക്കലും ശ്രമിച്ചിട്ടുള്ള ഒരു സെക്രട്ടറിയുമല്ല. Pinarayi Vijayan എന്ന് പറയുന്ന ഒരു കൾട്ട് ഫിഗറിനെ ഉണ്ടാക്കാനും പിണറായി ശ്രമിച്ചിട്ടില്ല. സംഘടനയ്ക്ക് തന്നെയാണ് പിണറായി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ശംഖുമുഖത്തെ പ്രസംഗമുണ്ടല്ലോ, വിഖ്യാതമായ പ്രസംഗമല്ലേ, ഈ പറയുന്ന കടലാണ് ഏറ്റവും പ്രധാനം, ബക്കറ്റിൽ നിങ്ങൾ അതിൽ നിന്ന് വെള്ളം എടുത്താൽ അതിൽ തിരകളെ കാണാൻ കഴിയില്ല എന്നും അത് നിങ്ങൾ ആ കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് തിരയുണ്ടാവുക എന്നുമൊക്കെയുള്ള പ്രസംഗത്തിലൂടെ VSന് കൊടുക്കുന്ന സന്ദേശവും VSന്റെ അനുയായികൾ കൊടുത്ത സന്ദേശവും എന്താണ്? സംഘടനയാണ് പ്രധാനം എന്നുള്ളതാണ്. കോട്ടയം സമ്മേളനത്തിൽ കണ്ണേ കരളെ VSA എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച സമയത്ത് Pinarayi Vijayan പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നീട് അദ്ദേഹം അതിനകത്ത് ഖേദവും പറഞ്ഞിട്ടുണ്ട്, ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അദ്ദേഹം ശാസിച്ചിട്ടുണ്ട്. ആ രീതിയിൽ വ്യക്തിയാരാധനയെ എതിർത്തിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് Pinarayi Vijayan സംഘടനാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ. പിന്നെ P ജയരാജനെ പോലുള്ളൊരു നേതാവിനെ പിടിച്ചില്ലേ, ചെങ്കതിരാണല്ലോ, കതിരൂരിന്റെ ചെങ്കതിര് എന്ന് പറയുന്ന പാട്ട് എഴുതിയപ്പോഴത്തേക്കും P ജയരാജനെ ശാസിക്കുകയാണ് ചെയ്തത്. ആ പാട്ടിൽ പിണറായി വിജയനെ കുറിച്ചുണ്ട് കേട്ടോ ഒരു പരാമർശം, പാരിജാത പൂവെന്നും കണ്ടാണ്. അത് വെച്ചാൽ ചെങ്കതിര് ജയരാജനും പിന്നെ ഈ മണം പരുത്തി നിൽക്കുന്ന പാരിജാത പൂവായിട്ട് പിണറായി വിജയനെയും കാണുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാറശാലയിലെ ഈ പറയുന്ന Karanabhoothan തിരുവാതിരയിലൊന്നും പിണറായിക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. ഈ പറയുന്ന കേരള CM എന്ന് പറയുന്ന പാട്ടിനകത്തും പിണറായിക്ക് ഉത്തരവാദിത്തമില്ല. പക്ഷേ ഈ പാട്ട് അങ്ങനല്ല, ഈ പരിപാടി അങ്ങനല്ല. അദ്ദേഹം ഇരിക്കുന്നൊരു വേദിയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് ഈ പാട്ട് പാടാൻ പോകുന്നത്. അത് അനുവദിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അതാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രത്യേകമായൊരു രീതി തന്നെയുണ്ട്. അവർ ഒരു തരത്തിലുള്ള വ്യക്തിയാരാധനയും അംഗീകരിക്കുന്നൊരു പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു കാര്യത്തെ അനുവദിക്കാനും പിന്നെ കഴിയില്ല. Pinarayi Vijayan ഇതിനെ നിസ്സാരമായി കാണുന്നത് ശരിയായൊരു പ്രവണതയായിട്ടും ഞാൻ കാണുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഇത് എങ്ങനെയാണ് ഈ Karanabhoothan എന്ന് വിശേഷിപ്പിക്കുക, കഴുകൻ, ഈ പറയുന്ന ഫിനിക്സ്, കുതിര എന്നൊക്കെ പറയുന്നത് വിശേഷിപ്പിക്കുമ്പോൾ അതിനകത്ത്
അല്ല, ഞാൻ അതിനകത്തൊന്ന് ഇടപെടട്ടെ. ഒരു ഭാഗം അല്ലല്ല, രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് രണ്ടാമത്തെ ഭാഗം അങ്ങേക്ക് പൂർണ്ണമായിട്ടും പറയാം. അതിനു മുൻപ് ഇപ്പോൾ ഇന്ന് പത്രസമ്മേളനത്തിൽ അങ്ങ് പറയുന്നത് എന്താണ്? മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, നാളെ ഇങ്ങനൊരു പാട്ട് പാടുന്നു, ഇത് വ്യക്തിപൂജയുടെ ഭാഗമല്ലേ? അപ്പോൾ അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി, അധിക്ഷേപിക്കുന്നതിനിടയിൽ ചില ആളുകൾ ഇങ്ങനെ ചില പുകഴ്ത്തലുകളൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് ചില അസ്വസ്ഥതയുണ്ടാവും. വ്യക്തിപൂജയെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല, അതുകൊണ്ട് ആർക്കും ഒന്നും നേടാനും കഴിയില്ല. അതല്ലാതെ മറ്റെന്താണ് നമ്മൾ ആ വേദിയിൽ പ്രതീക്ഷിക്കേണ്ടിയിരുന്നത്?
അല്ല, ഇവിടെ
അതായത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നാളെ സംഘടിപ്പിക്കാൻ പോകുന്ന പരിപാടിയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആ പാട്ട് നാളെ പാടാൻ പാടില്ലെന്ന് ആ മാധ്യമ സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുമോ?
ആണ്. അല്ലല്ല, എൻ്റെ പ്രശ്നം അവിടെ പാടണ്ട വേണ്ട എന്നല്ലല്ലോ പറയുന്നത്, അവിടെ അല്ല തീരുമാനം.
എന്താ
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എന്നെ പുകഴ്ത്തി പാടുന്ന കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് പറയാം. ഒരു ഉദാഹരണം ഞാനങ്ങ് പറഞ്ഞേക്കാം. EMS നമ്പൂതിരിപ്പാടിനോട് ചോദിച്ചേ, മലയാള മനോരമ ഗംഭീരമായിട്ടാണല്ലോ താങ്കളെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ചോദിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാലോ അത് എന്താ EMS പറഞ്ഞ മറുപടി?
അതെ, പുകഴ്ത്തിയാൽ ഭയക്ക എന്നാണ്.
മനോരമ പുകഴ്ത്തിയാൽ അന്ന് എനിക്ക് കുഴപ്പമുണ്ടാകും, എന്തോ ഒരു കുഴപ്പമുണ്ടാകും എന്ന് പറഞ്ഞ നേതാവുണ്ട് ഈ പാർട്ടിക്ക്.
പക്ഷേ അത് സെക്രട്ടറി employees അസോസിയേഷനാണ്.
EMS അല്ലല്ല, അവിടെ നിൽക്ക് പറയട്ടെ.
അല്ല, സെക്രട്ടറി എംപ്ലോയീസ് അസോസിയേഷനാണ്.
അല്ല, താങ്കൾ ചോദിച്ച മറുപടിയാണ് പറയുന്നത്. താങ്കൾ
അല്ല, പക്ഷേ നോക്കൂ, അതിനെ എങ്ങനെ മലയാള മനോരമയെ താങ്കൾ കമ്പയർ ചെയ്യും?
ഞാൻ പറയുന്നത് കേൾക്കൂ. ഈ സുഹൃത്തെ, നിങ്ങൾ ഞാനെൻ്റെ മറുപടി പറഞ്ഞിട്ടില്ല, അതിനു മുമ്പ് നിങ്ങൾ തർക്കിക്കാതെ.
സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന
അല്ല,
അല്ല, നിങ്ങൾ
ഞാൻ പറയുന്നത് EMSനെ പോലൊരു നേതാവ്
അങ്ങ് ഇതുവരെ പറഞ്ഞു വെച്ചത് എന്താ അപ്പോ?
മനോരമയുമായി നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യും?
മനോരമ അല്ലെന്നേ, മനോരമയും ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസുമായിട്ട് താരതമ്യം ചെയ്യുകയല്ല ഞാൻ ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
അതായത് ഒരു പുകഴ്ത്തൽ വന്നാൽ അത് എതിരാളിയിൽ നിന്നാണെങ്കിൽ കൂടിയും അംഗീകരിക്കത്തില്ല എന്ന നിലപാടാണ് കമ്മ്യൂണിസ്റ്റുകൾ എടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞത് EMSന്റെ അകത്ത്. പിന്നല്ലേ കൂട്ടത്തിൽ നിൽക്കുന്നവർ പുകഴ്ത്തുന്നതിനൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നെ ഒരു എതിരാളി പുകഴ്ത്തിയാൽ, അത് മനോരമയെ പോലൊരു പത്രം പുകഴ്ത്തിയാൽ എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണമെന്ന് പറഞ്ഞ EMSന്റെ പാർട്ടിയാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, Pinarayi Vijayan അവിടെ വെച്ചിട്ട് എന്നെ ഇനി അങ്ങനെ ആരും പുകഴ്ത്തുമൊന്നും വേണ്ട, പുകഴ്ത്തി പാടുകയും വേണ്ട. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, Pinarayi Vijayan ഇനി പുകഴ്ത്തി പാടിയിട്ട് Pinarayi Vijayan ഇനി എവിടെ എത്താനാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നും ആകാൻ പോകുന്നില്ലല്ലോ. പിണറായിക്ക് അറിയാമല്ലോ പിണറായിയുടെ രാഷ്ട്രീയ ദൂരം എവിടം വരെയാണെന്ന്, അധികാര ദൂരം എവിടം വരെയാണെന്ന്. ഇത്തരം കാര്യങ്ങളിനകത്തൊന്നും നിന്നു കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പിണറായിയോട് മാത്രമുള്ള അഭിപ്രായമല്ല, ഈ പാർട്ടിയും ആ അസോസിയേഷൻ എന്ന് പറയുന്നത് പാർട്ടിയോട് അനുഭാവമുള്ളൊരു സംഘടനയാണല്ലോ. ആ സംഘടനയോട് പറയണം പാർട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന്. അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു ധീരതയും ഉണ്ടാവണം പാർട്ടിക്ക് എന്നാണ്.
നല്ല നേതൃത്വമാണെങ്കിൽ നല്ല നേതൃത്വമാണ് എന്ന് പറയുന്നതിനോട് എന്തിനാണ് ഇത്രയ്ക്ക് അസഹിഷ്ണുത?
ഏതാ?
നല്ല നേതൃത്വമാണ് പിണറായിയുടേതെന്ന് അങ്ങ് പറഞ്ഞു. 17 വർഷം പാർട്ടിയെ നയിച്ചു, വലിയ പ്രതിരോധത്തിലൂടെ പോയ അളവിൽ ഉറക്കം പോലും ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു ഭൂരിഭാഗവും അങ്ങ് പറയുന്നു.
അതെ,
അങ്ങനെ പാർട്ടിയെ നയിച്ച് പിന്നീട് മുഖ്യമന്ത്രിയെ ഒരു തുടർഭരണം അങ്ങ് നേരത്തെ പറഞ്ഞ ഈ കോൺഗ്രസിന്റെ നേതാക്കൾ ആരും ഇരുന്നപ്പോഴൊന്നും കിട്ടിയില്ലല്ലോ. തലനാരിഴയ്ക്കാണ് UDF അവസാന തവണ ഭരിച്ചത്. എത്ര സീറ്റുകളായിരുന്നു എന്നുള്ളത് പറയാമല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പാർട്ടിയെയും അതുപോലെ തന്നെ സംസ്ഥാന ഭരണത്തെയും ഒരാൾ നയിക്കുമ്പോൾ അയാളെ ഭരണാനുകൂല സംഘടനയ്ക്ക് പുകഴ്ത്താൻ പാടില്ല എന്നുള്ള തിട്ടൂരം എന്തിനാണ്?
അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അറിവിൻ്റെ പ്രശ്നം അത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പി കൃഷ്ണപിള്ളയാണെങ്കിലും അല്ലെങ്കിൽ അവിടുന്ന് തുടങ്ങിയിട്ടുള്ള ഏത് നേതാക്കളാണെങ്കിലും ഇനിയിപ്പോൾ ദേശീയ നേതാക്കളെ ആണെങ്കിലും ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ പുകഴ്ത്തിക്കൊണ്ട് കവിത പാടുകയും അവരെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടുണ്ടാക്കുകയും ചെയ്യുന്നൊരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മാത്രവുമല്ല, ഏതൊരു നേതാവും അടിസ്ഥാനപരമായി സംഘടനാ തത്വം അനുസരിച്ച് പ്രവർത്തിക്കുകയും സംഘടനാ നിയമങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചുള്ള ക്ലാസ് അല്ല എനിക്ക് അങ്ങയുടേത് കേൾക്കേണ്ടത്.
അവിടെ വിഗ്രഹാരാധന എന്ന് പറയുന്നൊരു പരിപാടിയില്ല. അല്ല, ഞാൻ മറുപടി പറയാന്നേ, ഞാൻ മറുപടി പറയാം.
അങ്ങയുടെ ഞാൻ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരാൻ പോകുന്നില്ല, എനിക്ക് ആ ക്ലാസ്സും വേണ്ട.
വിഗ്രഹാരാധന എന്ന് പറയുന്നൊരു പരിപാടി അതിനകത്തില്ല എന്ന് മാത്രമല്ല, വ്യക്തി ആരാധനയുമില്ല.
അല്ല, വ്യക്തി ആരാധന അല്ലെന്നേ. ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും പിണറായി വിജയനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കണോ?
വ്യക്തി ആരാധന കൊണ്ട് തകർച്ച നേരിട്ടൊരു ചരിത്രം കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്തർദേശീയ തലത്തിലുണ്ട്.
ഈ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം വരുന്നവരെ കമ്മ്യൂണിസ്റ്റുകളെ ഉപദേശിക്കണ്ട.
ഇപ്പൊ ഞാൻ പറയട്ടെ, സ്റ്റാലിനെ പോലെ, സ്റ്റാലിൻ ഒരു വലിയ പിന്നെ ഏകാധിപതിയായിരുന്നു എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതേ സംബന്ധിച്ച് റഷ്യൻ പാർട്ടി കോൺഗ്രസ് നടന്ന സമയത്ത് ഒരാൾ എഴുന്നേറ്റ് ബ്രഷ്നേവിനോട് ചോദിച്ചേ, സ്റ്റാലിൻ ഏകാധിപതിയായിരുന്നു എന്ന് താങ്കൾ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ആരാണത് ചോദിച്ചത് എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആരും എഴുന്നേറ്റില്ല. ഇത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു. അത്തരത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ വിഗ്രഹ ഭഞ്ചകരും പാർട്ടിക്കകത്ത് നിന്നുണ്ടായിട്ടുണ്ട്, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അതിൽ നിന്ന് തെറ്റ് തിരുത്തിയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞേക്കാന്നേ. ഇനിയിപ്പോൾ നമുക്ക് അന്താരാഷ്ട്രമൊന്നും പറയണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും അതിൻ്റെ ഒരു നേതാവിനെ വിഗ്രഹത്തെ പോലെ ആരാധിക്കുകയോ വിഗ്രഹമാക്കി മാറ്റുകയോ അതിനെ പ്രകീർത്തിക്കുകയോ കവിത എഴുതുകയോ പാട്ട് പാടുകയോ ഒന്നും ചെയ്യത്തില്ല.
Meet the editors.